മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദിഹിൻ ചിറകിൽ മദീനയെത്തുന്നേ. മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാ, മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാം. മർഹബായ മുജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദിഹിൻ ചിറകിൽ മദീനയെത്തുന്നേ. മരണം കൊതിച്ചൊരു സ്നേഹമിൽ മതിച്ചു ചിരിച്ചു സഹാബര്, മലിനം വിതച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലര്. മരണം കൊതിച്ചൊരു സ്നേഹമിൽ മതിച്ചു ചിരിച്ചു സഹാബര്, മലിനം വിതച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലര്. മുർസലിയാസീൻ മഹിതമണി മുർഷികനെല്ലാം മരണമണി. മുർസലിയാസീൻ മഹിതമണി മുർഷികനെല്ലാം മരണമണി. മുടി മുതൽ അടിവരെ മുളയ്ക്കുന്ന നൂറെ മടിത്തട്ടിൽ കമറിനെ മയക്കിയ സിറേ. മർഹബായ മുജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദിഹിൻ ചിറകിൽ മദീനയെത്തുന്നേ. മാഞ്ഞിടാ കുസുമങ്ങളിൽ മേഞ്ഞിടാൻ ശലഭങ്ങളായി മാല തൂക്കും തോരണം മൂടിക്കൂട്ടാഘോഷമായി. മാഞ്ഞിടാ കുസുമങ്ങളിൽ മേഞ്ഞിടാൻ ശലഭങ്ങളായി മാല തൂക്കും തോരണം മൂടിക്കൂട്ടാഘോഷമായി. മധുരവിധങ്ങൾ മുഖരിതമായി മതിലുകളില്ലാ മണിയറയായി. മധുരവിധങ്ങൾ മുഖരിതമായി മതിലുകളില്ലാ മണിയറയായി. മുന കൊടിഞ്ഞമരട്ടെ ബിദ്അത്തിനാവ് മുഹിബുകൾ പടുത്തട്ടെ കിതുമത്തിൻ കാവ്. മുന കൊടിഞ്ഞമരട്ടെ ബിദ്അത്തിനാവ് മുഹിബുകൾ പടുത്തട്ടെ കിതുമത്തിൻ കാവ്. മർഹബായ മുജ്തബായ, മുജ്തബായ മാറി നിൽക്കല്ലേ മാരിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മദീഹിൻ ചിറകിൽ മദീനയെത്തുന്നേ. മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാം, മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാം. മർഹബായ മുജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാരിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മദീഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.